ഗുരുവായൂർ ബസ് ടെർമിനലിൽ എട്ട് പോയിന്റ് അഞ്ച് കോടിയുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയതായി നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് നഗരസഭാ കൗൺസിലിൽ അറിയിച്ചു. ഇതിൽ ഏഴ് കോടി നിർമ്മാണ ഏജൻസിക്ക് കൈമാറിയിട്ടുണ്ട്. ഒന്നേ പോയിന്റ് അഞ്ച് കോടിയാണ് ഇതുവരെ നൽകിയ ബില്ലിൽ നൽകുവാനുള്ള തുക. കേന്ദ്രത്തിൽ നിന്ന് വായ്പയായി ലഭിച്ച അഞ്ച് കോടി, നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് രണ്ട് കോടി എന്നിവ ചേർത്താണ് ഏഴ് കോടി നൽകിയത്. നിർമ്മാണത്തിന് വേണ്ടിവരുന്ന ബാക്കി തുകയ്ക്ക് കേരള ബാങ്ക് വായ്പ അനുവദിച്ചിട്ടുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു. പണം ലഭിക്കുവാനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. സ്ട്രക്ചർ പൂർത്തിയായ നിലയ്ക്ക് സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെയും ബസ് സ്റ്റാൻഡ് ടെർമിനലിലെയും കടമുറികൾ ലേലം ചെയ്ത് ഫണ്ട് കണ്ടെത്താമെന്ന് ഭരണപക്ഷത്തു നിന്ന് ആർ വി ഷെരീഫ് നിർദ്ദേശിച്ചു. പ്രതിപക്ഷ നേതാവ് K P Udayan, standing committee അധ്യക്ഷൻ എ എം ഷെഫീർ എന്നിവരും ഈ ആശയത്തെ പിന്താങ്ങി. എന്നാൽ ഫയർ എൻ ഒ സി അടക്കമുള്ളവ ലഭിക്കാതെ ലേല നടപടികളിലേക്ക് കടക്കാനാവില്ലെന്ന് സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ അറിയിച്ചു. ബസ് സ്റ്റാൻഡ് ടെർമിനലിലെ വൈദ്യുതീകരണ ജോലിക്കുള്ള എസ്റ്റിമേറ്റ് പി ഡബ്ല്യു ഡി തയ്യാറാക്കി വരികയാണെന്നും സെക്രട്ടറി പറഞ്ഞു. നഗരസഭയുടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ നിർമ്മാണത്തിലെ അപാകത മൂലം വീണ്ടും ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന അവസ്ഥ വരാതിരിക്കാൻ കരാറുകാരൻ ശ്രദ്ധിക്കണമെന്ന് കെ പി ഉദയൻ നിർദ്ദേശിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, മുൻ കൗൺസിലർ ആർ എം മുഹമ്മദ് എന്നിവരുടെ നിര്യാണത്തിൽ കൗൺസിൽ അനുശോചനം രേഖപ്പെടുത്തി മൗനം ആചരിച്ചു.